ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഹൈറിച്ചിലുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ highrich ഒളികൾ തന്നെ പറയാം, highrich ഒളികളോട് പണ്ട് മുതലേ പറഞ്ഞതാണ്, ഒച്ചയിൽ സംസാരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യമായിട്ട് കോടതിയിൽ പോയിട്ട് സംസാരിക്കുക എന്നുള്ളതല്ല. നമ്മൾ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനാക്കി ആയിട്ട് പോയ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഇവരുടെ അശ്വിൻ വക്കീൽ പല കാര്യങ്ങളും പറഞ്ഞിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് പ്ലീഡർ എഴുന്നേറ്റ് നിന്നിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബലൂൺ പൊട്ടിയ പോലെയാണ്, പിന്നെ തീർന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സെഷൻ കോർട്ടിലെ കാര്യങ്ങളും. സെഷൻ കോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീന മേഡം പണ്ട് സെഷൻ കോർട്ടിനെ സെക്ഷൻ കോർട്ട് എന്നൊക്കെയാണ് പറയാറ്. നിങ്ങളുടെ ഭാഷയിൽ സെക്ഷൻ കോർട്ട്, സെക്ഷൻ കോർട്ടിലെ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഒരു രേഖയും നിങ്ങൾക്ക് സമർപ്പിക്കാനില്ലാതെ ഇവർക്ക് ആകെ സമർപ്പിക്കാനുണ്ടായിരുന്നത് മറ്റേ വെള്ളക്കടലാസായിരുന്നു. കേസ് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കടലാസ്. അപ്പൊ അത് പോലും അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവസാന രേഖ എന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. മണിചെയിൻ ചെയ്തവർ പറയുന്നു കേസ് അവസാനിപ്പിക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊക്കെ അയ്യൂബ് ഖാനെ തൂക്കി വിറ്റ് കടലൊക്കെ മേടിക്കാം, അല്ലെങ്കിൽ ഒരു അര ലിറ്റർ 50 റുപ്യ കിട്ടുമായിരിക്കും അല്ലേ, ഇനി 50 റുപ്യക്ക് പെട്രോൾ അടിക്കാം എന്നൊക്കെയേ ഉള്ളൂ ആ ഒരു കടലാസിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവര് നമുക്കെതിരെ ആരും പരാതി കൊടുത്തിട്ടില്ല, ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് പരാതി കൊടുത്തത്. ഈ കേസിൽ, ഇങ്ങനത്തെ തട്ടിപ്പ് കേസിൽ ആരെങ്കിലും പരാതി കൊടുത്താൽ മതി കേട്ടാ, സത്യത്തിൽ ആർക്കും തന്നെ പരാതി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അപ്പോഴാണ് പബ്ലിക് പ്രോസിക്യൂട്ടറെ ഇവരുടെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കുന്ന കേസുകൾ അങ്ങ് എടുത്ത് കാച്ചിയത്. അതാണെങ്കിൽ പല ജാതി കേസുകളായിരുന്നു. ഒന്നാണെങ്കിൽ ഡിജിറ്റൽ ID ആണെങ്കിൽ മറ്റത് ക്രിപ്റ്റോ സ്കാമായിരുന്നു, പിന്നെ ഒന്നുള്ളത് OTT സ്കാമായിരുന്നു, അങ്ങനെ പിന്നെ നമ്മുടെ ഫ്രാഞ്ചൈസി ഓണേഴ്സിനെ പറ്റിച്ചത്, അങ്ങനെ വിവിധങ്ങളായ കേസുകളുടെ ലിസ്റ്റ് അങ്ങ് എടുത്തു കൊടുത്തപ്പോൾ തൃപ്തിയായി. അതോടുകൂടി അന്നത്തോടുകൂടി സംഭവം തീർന്നതാണ്. അന്ന് ഇവരുടെ പിന്നെയും പിന്നെ എന്താണ് ആകെ ഇത്രയേ പരാതിയുള്ളൂ, നമ്മൾ 10,000 ആൾക്കാരുള്ള 10 ലക്ഷം, 10 ലക്ഷം ആൾക്കാരുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതപ്പോൾ ജഡ്ജി പറഞ്ഞത് ഞാനിപ്പോൾ ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല എന്നാണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞ ആ ഒരു ഇതിലാണ് അതെടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആവാനേ പറ്റൂ എന്ന് highrich കോളികളോട് പറയാണ്. ഇങ്ങനെ ആവാനേ പറ്റൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെ, ലീഡർമാർക്കെതിരെ കേസ് വരും എന്നുള്ളത് കൊണ്ട് കേസുകൾ സെറ്റിൽ ചെയ്യുന്നു. ഈ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നിയമത്തെ ഇവർ വളച്ചൊടിക്കുന്നു. 2021 നവംബറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത നിയമത്തിൽ പണ്ട് 2003 തന്നെ പരാതി കൊടുത്തവർക്ക് ഈ 20 വർഷമായിട്ടും പൈസ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ചുരുക്കം ആൾക്കാരെങ്കിലും ഇവരുടെ ഈ ഒരു തട്ടിപ്പ് തടയിടണം എന്നുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ പുറത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും അത് FIR ആയിട്ട് പരിണമിക്കുകയും ചെയ്തത്. അപ്പോൾ അതൊക്കെ കൊടുത്ത സമയത്ത് ഇത് മാത്രം മതിയായിരുന്നു ഇങ്ങനെയൊരു തട്ടിപ്പ് കേസിലെ ആൾക്കാർക്ക് പരാതിയുണ്ടെന്നും ഇവരുടെ തട്ടിപ്പുകൾ മനസ്സിലാക്കാനും ഇതൊക്കെ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയിപ്പം സുപ്രീം കോടതി പോയി കഴിഞ്ഞാലും യാതൊരുവിധ രക്ഷയും ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു 20 കേസ് മാത്രമാണ് നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ അതിൻ്റെ എണ്ണം പെറ്റ് പെരുകുകയ്യ. പൈസ പോയവർ, എന്നോട് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമൊക്കെ ഇതുപോലെയുള്ള കള്ളന്മാർ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് യാതൊരുവിധ സമ്പാദ്യവുമില്ല. അദ്ദേഹം തിരിച്ചു പോവുകയാണ്. അടുത്ത ആഴ്ച അദ്ദേഹം ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിരവധി വർഷങ്ങൾ പ്രവാസിയായിട്ട് ഉണ്ടാക്കിയ സ്വരുക്കൂട്ടി വെച്ച പൈസയാണ് ഇതുപോലെ കോട്ടിട്ട കള്ളന്മാരെ പറ്റിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും ജീവിതത്തിലേക്ക് ബാക്കി വെക്കണമെങ്കിൽ അദ്ദേഹം തിരിച്ച് ഗൾഫിൽ പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഈ കമ്പനിക്കെതിരെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊന്നും പരാതി ഉണ്ടാവില്ല. നമ്മുടെ മറ്റൊരു വീഡിയോയിൽ കണ്ട പോലെ, റുപ്പി മൊങ്ങിൻ്റെ വീഡിയോയിൽ കണ്ട പോലെ നിങ്ങൾക്ക് ഈ കമ്പനിക്കെതിരെ പരാതി ഉണ്ടാവില്ല. നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾക്ക് ഈ കമ്പനിക്കെതിരെ പരാതി നൽകാൻ സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തട്ടിപ്പിൻ്റെ മധുരം നല്ലവണ്ണം ഈ ഒരു 1-2 വർഷമായിട്ട് നുണഞ്ഞവരാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കമ്പനിയെ മറുത്ത് പറയാൻ കഴിയില്ല. ആരെ ചതിച്ചിട്ടാണെങ്കിലും, ഇതുപോലെയുള്ള പ്രവാസികളെ പറ്റിച്ചാണെങ്കിലും, സ്ഥലം വിറ്റവരെ മൂഞ്ചിച്ചിട്ടാണെങ്കിലും, രോഗികളെ അല്ലെങ്കിൽ വീട്ടമ്മമാരെ ഒക്കെ പറ്റിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കമ്പനിക്കെതിരെ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കുള്ള രക്ഷ നമ്മുടെ റുപ്പി മൊങ്ക് ചാനൽ പറഞ്ഞ പോലെ തന്നെ അടുത്ത് തന്നെ പ്രതാപിനേക്കാൾ വലിയൊരു പ്രതാപനായി മാറുക, പുതിയ തട്ടിപ്പുമായിട്ട് വരിക, സ്വന്തം നിലയ്ക്ക് തട്ടിപ്പുമായിട്ട് വരിക. ഒരുപാട് ആൾക്കാരുണ്ടാവും ചേരാൻ വേണ്ടിയിട്ട്. ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ ചേരാനുണ്ടാവും. അവർക്ക് തുച്ഛമായ അവർ തന്നെ ചേർക്കുന്ന അവരുടെ തന്നെ പൈസ കൊടുക്കുക, 1-2 വർഷം എങ്ങനെയെങ്കിലും തള്ളി നീക്കുക. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വരും, പൂട്ടും. ബാക്കിയുള്ളത് നിങ്ങൾക്ക് മെച്ചമായിരിക്കും. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്, അതിൽ ആദ്യം തന്നെ ചേരുക. രണ്ടാളെയോ മൂന്നാളെയോ പത്താളെയോ പിടിച്ചിടുക. അവർ പിന്നെയും പത്താളെ പിടിച്ചിടും. അതിൻ്റെയൊക്കെ പ്രോഫിറ്റ് എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവസാനം പൈസ പോയവരോട് പറയാം, നിങ്ങൾ വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പൈസ പോയത്, നമ്മളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും പൈസ കിട്ടിയത് എന്ന് പറയാം. ഇപ്പൊ പുതിയൊരു ആരോപണം എന്ന് പറയുന്നത് ഇത് ഈ മൊബൈലിലെ സമയം മാറ്റിയിട്ട് ഏതോ ഗൾഫിൽ കിടക്കുന്ന 2 മണിക്കൂർ ഡിഫറൻസ് ഉള്ള ഒരാൾ പറയുന്നു ഈ വിധി 2:55 തന്നെ വെബ്സൈറ്റിൽ വന്നതാണ്. അതുപോലും മനസ്സിലാക്കാൻ ഇത് ടൈം ഡിഫറൻസ് ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. 4:55-നാണ്, 4:45-നാണ് സൈറ്റിലൊക്കെ അപ്ഡേറ്റ് ആയത്, കേസ് ഡിസ്പോസ് ആയി എന്നുള്ള കാര്യം. പക്ഷേങ്കിൽ വിദേശത്ത് നിൽക്കുന്ന 2 മണിക്കൂർ ഇന്ത്യയുമായിട്ട് 2 മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉള്ള ഒരുത്തനെടുത്തിട്ട് പോസ്റ്റ് ഇട്ടു, ഇത് 2:55 തന്നെ വന്നിരിക്കുന്നു എന്ന്. എന്താണ് ഇവരോടൊക്കെ പറയേണ്ടത്? ഇത് ഇവർക്ക് ഇങ്ങനെ പറ്റിക്കാൻ ആളില്ലത് കൊണ്ട് അവർ പുതിയ പുതിയ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളൊക്കെ അത് തൊള്ള തൊടാതെ അങ്ങ് വിഴുങ്ങുകയും ചെയ്യും. ബൈ.